വിശ്വാസ ബസ്സീന്ന് ഓൻ ബേങ്കീയാണോ? അല്പം സ്പീഡ് കൂടുതലായിരുന്നു അന്ന് എൻ്റെ ബസ്സിന്. ആവശ്യത്തിലധികം കുണ്ടും കുഴിയും ഉള്ള ആ കൽപ്പൊടി റോഡിലൂടെ ചവിട്ടി വിടുമ്പോഴാണ് ആ വെള്ളക്കാരൻ പാതിരി വണ്ടിക്ക് കൈ കാണിച്ചത്. ആജാനബാഹുവായ അങ്ങേര് കൈ നീട്ടി നിൽക്കുന്നത് അകലെ വെച്ച് തന്നെ കണ്ടെങ്കിലും ഉള്ളിൽ ആദ്യം തോന്നിയത് ഒരു കുസൃതി ചിന്തയാണ്. അങ്ങേര് അല്പനേരം അവിടെ നിൽക്കട്ടെ, എന്നിട്ട് സാവധാനം നടന്നു വരട്ടെ. ഞാനേതായാലും സ്പീഡ് കൂട്ടി ആക്സിലറേറ്റ് ചവിട്ടി വിട്ടു. കത്തനാരിൻ്റെ അടുത്തെത്തിയപ്പോഴും ആളെ ഒന്നിങ്ങനെ ഒഴിഞ്ഞു നോക്കി സാവധാനം വേഗത കുറക്കുന്നത് പോലെ ഭാവിച്ച് ആക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും വേഗത കൂട്ടി. റിയർ മിററിലൂടെ ഒളികണ്ണിട്ട് നോക്കിയപ്പോൾ പറന്നുയരുന്ന ആ കൽപ്പൊടി ആ വെള്ളക്കുപ്പായത്തിലും നീണ്ട താടിയിലും നിന്ന് മെല്ലെ തട്ടിക്കളഞ്ഞ് ഓരം ചേർന്ന് ആഞ്ഞു നടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ക്ലച്ച് ചവിട്ടി ഗിയർ മാറ്റി ഞാൻ സ്പീഡ് വീണ്ടും കൂട്ടി മുന്നോട്ട് കുതിച്ചു. സൈഡൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ വലതുവശത്തെ യാത്രക്കാരി സുന്ദരികൾ സുഖസുഷുപ്തിയിൽ ആടിയുലഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു. അറിയാതെ ഉള്ളിലൊരു ചിരി. പഴയ സിനിമാ ഗാനം ചൂളമടിച്ച് പാടിപ്പോകുമ്പോഴാണ് പെട്ടെന്ന് എഞ്ചിനകത്ത് ഒരു അപസ്വരം. ക്ലച്ച് ചവിട്ടി ഗിയർ താഴ്ത്തി ബ്രേക്ക് ചവിട്ടും മുൻപ് തന്നെ വണ്ടി പെട്ടെന്ന് അങ്ങ് ഓഫായി. പിന്നെ നിശ്ചലമായി നിന്നു. താക്കോൽ പല പ്രാവശ്യം തിരിച്ചും മറിച്ചും സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ടും ഒട്ടും വിജയിക്കുന്ന മട്ടില്ല. ദേ പിറകിൽ നിന്നാരെങ്കിലും ഒന്ന് തള്ളിത്തരുമോ എന്ന് ചോദിക്കാത്ത താമസം കിളിയോടൊപ്പം 6-7 പേര് ഇറങ്ങി പിറകിൽ നിന്ന് ശക്തമായി ഉന്താൻ നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. പഠിച്ച പണി 18ഉം പയറ്റി, നോ രക്ഷ. എഞ്ചിൻ സമരാഗ്നിയിലാണ്. നല്ല ചൂടുണ്ട്, പക്ഷെ അനക്കമില്ല. അങ്ങനെ ആകെ നിരാശനായി സ്റ്റിയറിങ്ങിൽ കൈകുമുട്ടുകൾ കുത്തി കൈപ്പത്തികൾ താടിയിൽ താഴ്ത്തി ഇരിക്കുമ്പോഴാണ് ദേ ആ കാഴ്ച ഞാൻ കണ്ടത്. തെരുവോരത്ത് നിന്ന് സവാരിക്കായി നേരത്തെ കൈ നീട്ടിയ ആ കത്തനാരുണ്ടല്ലോ, അങ്ങേര് നടന്ന് നടന്ന് ബസ്സിന് സമീപം വന്നെത്തിയിരിക്കുന്നു.
ഒരു ഉൾപ്രേരണയാൽ എന്ന പോലെ സൈഡ് ഡോറ് തുറന്ന് ചാടിയിറങ്ങി ഇരുകരങ്ങളും ക്ഷമാഭാവത്തോടെ തൊഴുതുപിടിച്ച് വിറയാർന്ന ചുണ്ടുകളോടെ ഞാൻ മെല്ലെ പറഞ്ഞു, മാപ്പാക്കണം ഫാദർ, മാപ്പാക്കണം. മാനം മുട്ടുന്ന മാന്യതയോടും തിളക്കമാർന്ന ദൈവീകതയോടും കൂടെ ഉയരത്തിൽ ആകാര വടിവോടുകൂടി നിൽക്കുന്ന ആ അധികായകനായ വന്യപുരോഹിതൻ സ്നേഹമസൃണമായി ആംഗ്യം കാട്ടി സൂചന നൽകി, വേഗം വണ്ടിയിൽ കയറൂ. കർത്താവിൻ്റെ ആ പുരോഹിതൻ വാഹനത്തിൻ്റെ മുൻപിലൂടെ സാവധാനം നടന്നു വന്ന് അകത്തു കയറി ഒഴിഞ്ഞ ആദ്യത്തെ സീറ്റിൽ കടന്നിരുന്നു. ഞാൻ ഗിയർ ന്യൂട്രലിലാക്കി വെറുതെ ഒന്ന് താക്കോൽ തിരിച്ച ക്ഷണം വണ്ടി സ്റ്റാർട്ടായി. വിശ്വാസത്തിൻ്റെ പുണ്യപുരുഷൻ കൂടെയുണ്ടെങ്കിൽ അതിശയം അനുഭവമാകും. ധന്യമായ മിഷണറി ജീവിതം നയിച്ച് 50 ആണ്ടുകൾക്ക് മുൻപ് സ്വർഗസമ്മാനത്തിന് യാത്രയായ മലബാറിൻ്റെ മഹാമിഷണറി ജെയിംസ് മൊന്തനാരി അച്ഛൻ്റെ ജീവിതത്തിലെ ഒരു സംഭവമാണ് ഇത്. വിശ്വാസത്തിൻ്റെ തീർത്ഥയാത്രകൾ. ജീവിതം ഒരു തീർത്ഥാടനമാണല്ലോ. ത്യാഗത്തോടെ നമ്മുടെ പൂർവ്വസൂരികൾ പകർന്നു നൽകിയ വിശ്വാസം ഹൃദയത്തിൽ സൂക്ഷിച്ചാകണം നമ്മുടെ ജീവിതയാത്ര. അവരുടെ ധന്യമായ ഓർമ്മകളും അവർ പകർന്നു തന്ന വിശ്വാസവും ഉപേക്ഷിച്ചുള്ള യാത്ര ശുഭകരമാവില്ല. വാഹനത്തിലെ ഇന്ധനം പോലെയാണ് ജീവിതത്തിൽ വിശ്വാസം. ഇന്ധനമില്ലെങ്കിൽ എങ്ങനെ വണ്ടി മുന്നോട്ട് പോകാനാകും? വിശ്വാസമില്ലെങ്കിൽ എങ്ങനെ വളരും, പുരോഗമിക്കും? യുവജന മതബോധന ഗ്രന്ഥം യുകാറ്റ് ആരംഭിക്കുന്നത് തന്നെ ഇപ്രകാരമാണ്. മനുഷ്യനായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോകുകയും ചെയ്യുക എന്നാണ്. അങ്ങനെ ദൈവത്തോടൊപ്പമുള്ള യാത്രയാണ് ശുഭയാത്ര. വിശ്വാസം ജീവിതത്തിൽ അത്യാവശ്യമാണെന്ന് കുഞ്ഞുണ്ണി കവിത നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എത്ര രസാവഹമായിട്ടാണ്. ശ്വാസം ആവശ്യമാണ്, ആശ്വാസം ആവശ്യമാണ്, വിശ്വാസം അത്യാവശ്യമാണ്. ജീവിതം ഒരു ബസ് യാത്ര പോലെയാണെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. സൗകര്യപ്രദമായ സീറ്റ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ മുകളിലെ ആ സ്റ്റീൽ കമ്പിയിൽ നാം മുറുകെ പിടിക്കും. ആ പിടുത്തമുണ്ടെങ്കിൽ വളവും തിരിവും കുണ്ടും കുഴിയും സഡൻ ബ്രേക്കും വലയ്ക്കുന്ന ഹമ്പും വന്നാലും നാം സുരക്ഷിതരായിരിക്കും.
ജീവിതത്തിൽ വിശ്വാസം ഈ മുകളിലെ മുറുകെ പിടുത്തമാണ്. അതില്ലാതെ ജീവിതയാത്ര നടത്തുന്നവർ പലരും പാതി വഴിയിൽ തകർന്നു വീഴുന്ന കാഴ്ച നാം കണ്ടിട്ടുണ്ട്. അവർക്ക് ശാന്തിയില്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, പലപ്പോഴും ഉറക്കവുമില്ല. വിശ്വാസം അതല്ലേ എല്ലാം എന്നത് വെറുമൊരു പരസ്യവാചകം മാത്രമല്ലല്ലോ, പച്ച പരമാർത്ഥമാണ്. ഈ വിശ്വാസം കൂട്ടായ്മയിലാണ് സമ്പന്നമാകുന്നത്. ഉത്തമ വിശ്വാസിക്ക് ജീവിതം ഒരിക്കലും ഒറ്റ തിരിഞ്ഞ ഒരു ഏകാന്ത തുരുത്തല്ല. പണ്ടെങ്ങോ പഠിച്ച ഒരു ഈരടി ഓർത്തുപോവുകയാണ്. സ്വർഗത്തിൽ പോകുവാൻ ആരെല്ലാം വേണം, സ്വർഗത്തിൽ പോകുവാൻ ആരെല്ലാം വേണം, പണ്ടത്തെ കൂട്ടുകാർ എല്ലാവരും വേണം. അങ്ങനെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും വീട്ടുകാരും വീടിനടുത്തുള്ളവരും അങ്ങനെ എല്ലാവരും ഒരുമിച്ചുള്ളൊരു തീർത്ഥാടനമാണ് വിശ്വാസ ജീവിതയാത്ര. എത്ര കൃത്യമായിട്ടാണ് യുക്കാറ്റ് ഇത് വ്യക്തമാക്കുന്നത്. അതിൻ്റെ 24-ാം നമ്പറിൽ വിവരിക്കുന്ന ഇതാണ്: ആർക്കും ഒറ്റപ്പെട്ട് തന്നെത്താൻ വിശ്വസിക്കാനാവില്ല. ഒറ്റപ്പെട്ട് സ്വശക്തി കൊണ്ട് ജീവിക്കാനും കഴിയുവാനും ആർക്കും ആവില്ല. വിശ്വാസം സഭയിൽ നിന്ന് നാം സ്വീകരിക്കുന്നു. നാം നമ്മുടെ വിശ്വാസം പങ്കുവയ്ക്കുന്ന ആളുകളുമായുള്ള കൂട്ടായ്മയിൽ അതനുസരിച്ച് ജീവിക്കുന്നു. യുക്കാറ്റ് തുടർന്ന് എഴുതുന്നു, ഒരു വ്യക്തിക്കും ഉള്ള ഏറ്റവും വ്യക്തിപരമായ കാര്യം മാത്രമല്ല വിശ്വാസം. വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഞാൻ എന്നും ഞങ്ങളെന്നും പറയുവാൻ കഴിയണം. എൻ്റെ വിശ്വാസത്തിൻ്റെ തീഷ്ണത മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവരുടെ വിശ്വാസം എന്നെയും പിന്താങ്ങുന്നു. സ്ഥിരമായി ഒരു ഇടവക പള്ളിയിൽ കുർബാനയ്ക്കും മറ്റും വന്നിരുന്ന ഒരു യുവാവ് കുറച്ച് ദിവസങ്ങളായി കാണാതിരുന്നപ്പോൾ വികാരിയച്ഛൻ ആ യുവാവിനെ അന്വേഷിച്ചിറങ്ങിയത്രേ. ഭവനത്തിൽ ചെന്ന് ബെല്ലടിച്ചപ്പോൾ വാതിൽ തുറന്നത് ആ യുവാവ് തന്നെ. സ്വാഭാവികമായും ആഗമന ഉദ്ദേശം ആ യുവാവിന് പിടികിട്ടി. അതൊന്നും ചോദിക്കാതെ വികാരിയച്ഛനെ സ്വീകരിച്ചിരുത്തി. തണുപ്പുള്ള രാജ്യമായിരുന്നതിനാൽ അവർ ഇരുവരും കസേര വലിച്ചിട്ടത് ആ ഭവനം ചൂടാക്കാനുള്ള ഫയർ പ്ലേസിനോട് അടുത്തായിരുന്നു. അങ്ങനെ കസേരയിട്ട് ഇരുവരും ഇരിക്കുന്നു. പക്ഷേ രണ്ടുപേരും മിണ്ടുന്നില്ല. അല്പം കഴിഞ്ഞ് ആ വികാരിയച്ഛൻ ഈ അടപ്പിന്റെ, ഈ ഫയർ പ്ലേസിലേക്ക് നോക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കത്തി നിന്നിരുന്ന ആ വിറകിൽ നിന്ന് ഒരു വിറക് കൊള്ളി മാത്രം മെല്ലെ വലിച്ചെടുത്ത് ആ കൂട്ടം മാറ്റി ഒറ്റക്കാക്കി വച്ചു. ആളിക്കത്തി നിന്നിരുന്ന ആ വിറക് കൊള്ളിയുടെ നാളം സാവധാനം കുറഞ്ഞു വരുന്നത് ആ യുവാവും ശ്രദ്ധിച്ചു. പിന്നീട് ആ തീ കെടുന്നതും കനലിന്റെ തിളക്കം മങ്ങുന്നതും പുക വരുന്നതും ആ പുകയടങ്ങി സാവധാനം കരിക്കട്ടയായി തീരുന്നതും ഒരു ധ്യാനത്തിലെന്നോണം ഇവരിരുവരും അങ്ങനെ നോക്കിയിരുന്ന് കണ്ടു. മറ്റൊന്നും പറയാതെ വികാരിയച്ഛൻ അയാളുടെ തോളത്ത് മെല്ലെ ഒന്ന് തടവി നന്ദി പറഞ്ഞ് ഭവനം വിട്ടിറങ്ങി. അടുത്ത പ്രഭാതത്തിൽ പതിവ് പോലെ ആ നല്ല ചെറുപ്പക്കാരൻ ദേവാലയത്തിൽ ആ ചെറു സമൂഹത്തിലെ മറ്റുള്ളവരോടൊപ്പം ആരാധനയ്ക്ക് വന്നിരുന്നു. കൂട്ടായ്മയിലാണ് വിശ്വാസം സമ്പന്നമാകുക. ഫ്രാൻസിസ് പാപ്പയുടെ പ്രഥമ പ്രബോധനമാണ് 2013 ജൂൺ മാസം 23-ാം തീയതി പ്രസിദ്ധീകരിച്ച വിശ്വാസത്തിന്റെ വെളിച്ചം, ലൂമൻ ഫിദേയി എന്നത്. അതിൽ പാപ്പ എഴുതുന്നു, വിശ്വാസമാകുന്ന ജ്വാല അണഞ്ഞു പോയാൽ മറ്റു വെളിച്ചങ്ങളെല്ലാം മങ്ങിത്തുടങ്ങും. വിശ്വാസ വെളിച്ചത്തിന് മനുഷ്യ അസ്തിത്വം മുഴുവനെയും പ്രകാശിപ്പിക്കുവാൻ കഴിയുമെന്ന അനന്യമായ സ്വഭാവ വിശേഷമുണ്ട് എന്ന് ലൂമൻ ഫിദയുടെ 4-ാം ഖണ്ഡികയിൽ പാപ്പ വിവരിക്കുന്നു. വിശ്വാസത്തിനു വേണ്ടി വീരോചിതമായ സാക്ഷ്യം നൽകിയവരുടെ വലിയ സഹനത്തിന്റെയും പ്രതിസന്ധികളുടെയും ഒക്കെ അവർ വീരോചിതമായി സ്വീകരിച്ച മരണത്തിന്റെയും വിവരണം വിവരിക്കുന്ന രക്തസാക്ഷികളുടെ പ്രവൃത്തി, ആക്ട്സ് ഓഫ് the martyrs, അതിൽ നിന്നും ഈ ലൂമൻ ഫിദേയിൽ ഫ്രാൻസിസ് പാപ്പ ഉദ്ധരിക്കുന്നുണ്ട്. റോമൻ അധികാരിയും ജഡ്ജിയുമായിരുന്ന റുസ്തിക്കൂസ് ഒരു ക്രൈസ്തവ യുവാവായ ഹിയറാക്സിനോട് ചോദിക്കുന്നു, എവിടെയാണ് നിന്റെ മാതാപിതാക്കന്മാർ? ആ യുവാവ് ഇങ്ങനെ ഉത്തരം പറഞ്ഞു, എന്റെ യഥാർത്ഥ പിതാവ് ക്രിസ്തുവാണ്, ഞങ്ങളുടെ അമ്മ ക്രിസ്തുവിലുള്ള വിശ്വാസവും.
ഫ്രാൻസിസ് പാപ്പ തുടർന്ന് എഴുതുന്നു, ആദിമ ക്രൈസ്തവർക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം തീർച്ചയായും അമ്മ തന്നെയായിരുന്നു. കാരണം അത് അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. അവരുടെ ഉള്ളിൽ ദൈവീക ജീവനും ഒരു നവ്യ അനുഭവവും അസ്തിത്വത്തെക്കുറിച്ചുള്ള ദീപ്തമായ ദർശനവും ജനിപ്പിച്ചു. അതിനുവേണ്ടി അവസാനം വരെ പരസ്യമായി സാക്ഷ്യം വഹിക്കാൻ അവർ സന്നദ്ധരായിരുന്നു. ഇത് ലൂമൻ ഫിദയുടെ 5-ാം ഖണ്ഡികയിൽ നമുക്ക് വായിക്കാം. വിശ്വാസം ജീവിക്കാനുള്ളതാണ്. വെല്ലുവിളികളുള്ളപ്പോൾ കൂടുതൽ തീഷ്ണതയോടെ അത് ആളിക്കത്തണം. വിശ്വാസം സഹനങ്ങളിലും നൊമ്പരങ്ങളിലും അതിജീവനത്തിനായി അതിശയകരമായ കരുത്ത് പകരുന്നു. പാറമേൽ പണിതുയർത്തിയ ഭവനം, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 29 വരെയുള്ള ആ വാക്യങ്ങളിലുള്ള വിവരണമുണ്ടല്ലോ. അതുപോലെ മഴ പെയ്താലും വെള്ളപ്പൊക്കമുണ്ടായാലും കാറ്റാഞ്ഞടിച്ചാലും ആ ഭവനം വീഴില്ല, തകരില്ല. കാരണം അത് പാറമേൽ പണിയപ്പെട്ടതായിരിക്കുന്നു. ഒറീസയിലെ കന്ധമാളിലെ ക്രൈസ്തവർ നൽകിയ സാക്ഷ്യം ഇതാണ്. ആദിമ ക്രൈസ്തവരെ പോലെ ഈ ആധുനിക കാലഘട്ടത്തിലും അവർ പതറാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. 2007 ക്രിസ്തുമസ് ദിനത്തിലാണ് വിവരിക്കാനാവാത്ത പീഡനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നത്. അവരുടെ ബൈബിളും പ്രാർത്ഥനാ പുസ്തകങ്ങളും എല്ലാം പിടിച്ചു വാങ്ങി കത്തിച്ചു. നിർബന്ധിതമായി അവരുടെ തല മുണ്ഡനം ചെയ്തു. ചിലരെ നഗ്നരായി നിരത്തിലൂടെ നടത്തി. ശുദ്ധീകർമ്മത്തിനായി നിർബന്ധിച്ച് ഗോമൂത്രം കുടിപ്പിച്ചു. 300 അവരുടെ ദേവാലയങ്ങളും 4000-ത്തോളം ഭവനങ്ങളും നശിപ്പിക്കപ്പെട്ടു. 104 പേർ രക്തസാക്ഷികളായി മരണം വരിച്ചു. 5400 പേർ വിശ്വാസം സംരക്ഷിക്കാൻ വനാന്തരങ്ങളിലേക്ക് പലായനം ചെയ്തു. 17 വർഷങ്ങൾക്കു ശേഷം ഇന്നിപ്പോൾ കന്ധമാളിൽ ക്രൈസ്തവ വിശ്വാസം കൂടുതൽ കരുത്താർജിച്ചിരിക്കുന്നു. വിശ്വാസം സംരക്ഷിക്കാൻ അവർ ഏറ്റെടുത്ത യാതനകളുടെ നേർക്കാഴ്ച യൂട്യൂബുകളിൽ വീഡിയോ ആയി ലഭ്യമാണ്. ജേർണലിസ്റ്റായ ആൻഡോ അക്കരയുടെ Good News of Kandhamal, Rock Like Faith in Kandhamal എന്നീ വീഡിയോകൾ നാം നിർബന്ധമായും കാണണം.
ഏത് വിശ്വാസവും സ്വന്തമായി സ്വീകരിക്കാനും പാലിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഭാരതത്തിൻ്റെ ഭരണഘടന അനുവദിക്കുമ്പോഴും ഘർ വാപ്പസി എന്ന പേരിൽ വിശ്വാസം ഉപേക്ഷിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്ന പ്രവണതയും അതിനായുള്ള പ്രീണനവും നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നത് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഒട്ടും ഭൂഷണമല്ല. ഭരണാധികാരികൾ അതിന് മൗന അനുവാദം നൽകിയാൽ അതെല്ലാ അർത്ഥത്തിലും എതിർക്കപ്പെടേണ്ടതാണ്. ബൈബിളിൽ മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ അതിൻ്റെ 7-ാം അധ്യായത്തിൽ ഒരമ്മയുടെയും 7 മക്കളുടെയും പ്രചോദനാത്മകമായ സാക്ഷ്യമുണ്ട്. വിശ്വാസം നിലനിർത്താനായി ക്രൂരമായ പീഡനങ്ങൾ അവർ ഓരോരുത്തരും ഏൽക്കേണ്ടി വന്നു. വറചട്ടിയിൽ പൊരിക്കുകയും ശിരസിലെ ചർമ്മം മുടിയോടുകൂടെ ഉരിഞ്ഞെടുക്കുകയും മർദ്ദിച്ച് അവശരാക്കി ഓരോരുത്തരെയും വധിക്കുകയും ചെയ്യുമ്പോഴും മുതിർന്ന സഹോദരൻ മുതൽ ഇളയവൻ വരെയും അവസാനം അമ്മയും വിശ്വാസത്തിന് വീരോചിതമായി സാക്ഷ്യം വഹിക്കുന്നു. അമ്മ മക്കൾക്ക് പറഞ്ഞു കൊടുത്തത് ഇതാണ്. അത് രണ്ടാമത്തെ മക്കാബേക്കാരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 22 മുതൽ 23 വരെയും 28 മുതൽ 29 വരെയുമുള്ള വാക്യങ്ങളിൽ കാണാം. അമ്മ പറഞ്ഞത് ഇതാണ്: നിങ്ങളെങ്ങനെ എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല. മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെയും ആരംഭമൊരുക്കുകയും ചെയ്ത ലോകസൃഷ്ടാവ് കാരുണ്യപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും. മകനെ, ഞാൻ യാചിക്കുന്നു, ആകാശത്തെയും ഭൂമിയെയും നോക്കുക, അവയിലുള്ള ഓരോന്നും കാണുക. ഉണ്ടായിരുന്നവയിൽ നിന്നല്ല ദൈവം ഇവയെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുക. മനുഷ്യരും ഇതുപോലെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ കശാപ്പുകാരനെ നീ ഭയപ്പെടേണ്ട. ദൈവകൃപയാൽ നിന്റെ സഹോദരരോടൊത്ത് എനിക്ക് നിന്നെ വീണ്ടും ലഭിക്കുമാറാകട്ടെ. ഈ അമ്മയെയാണ് ഇന്നത്തെ അമ്മമാർ പിന്തുടരേണ്ടത്. വാത്സല്യങ്ങളോടൊപ്പം മക്കൾക്ക് കൊടുക്കേണ്ടത് വിശ്വാസവും ഉറച്ച ധാർമ്മിക ബോധ്യങ്ങളുമാണ്. തിരക്കിട്ട ജീവിതമാണ് നമ്മുടേത്. എന്തു സ്പീഡാണ് നമ്മുടെ ബസ്സിന്. എങ്കിലും ത്യാഗത്തോടെ വിശ്വാസം പകർന്നു തന്നവരെ നമുക്കോർക്കാം. ആ ഓർമ്മകളിൽ യാത്ര തുടരാം. നമ്മുടെ കൂടെ അവരില്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ എഞ്ചിൻ നിന്നു പോകും, എല്ലാം നിശ്ചലമാകും.
മുന്തനാരി അച്ഛന്റെ 50-ാം വാർഷികം ഓർമ്മിപ്പിക്കുന്ന ഇതാണ്. വിശ്വാസത്തിൽ സഫലമാക്കാം യാത്ര. അവരെയും ബസ്സിൽ കയറ്റാം. നമ്മുടെ ബസ്സിൽ നിന്ന് ഓൻ ബേങ്കിയണ്ട.